പ്രിയപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ കെ പി കുഞ്ഞികൃഷ്ണൻ, പ്രസിഡന്റ്, യുവജന ഗ്രന്ഥാലയം, കേരളം. ചരിത്രത്തിൽ ചില പേരുകൾ വെറും ഒരാളുടെ പേര് മാത്രമല്ല, മറിച്ച് ഒരു സമൂഹത്തിൻ്റെ സ്വാതന്ത്ര്യവും ആത്മാഭിമാനവുമാണ്. അത്തരത്തിലുള്ള പേരുകളാണ് കേരളത്തിൻ്റെ നവോത്ഥാന നായകന്മാരായ ശ്രീനാരായണ ഗുരു, ചട്ടമ്പിസ്വാമികൾ, ബ്രഹ്മാനന്ദ ശിവയോഗി, വാഗ്ഭടാനന്ദൻ തുടങ്ങിയവർ. അവർക്കൊപ്പം തന്നെ അടിച്ചമർത്തപ്പെട്ടവർക്കായി വഴികാട്ടിയായി ഉയർന്നു വന്നത് മഹാ അയ്യങ്കാളിയായിരുന്നു. ഇരുട്ടിൽ ജനിച്ച ഒരു പ്രകാശമാണ് അയ്യങ്കാളി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തിയെട്ടാം തീയതി തിരുവനന്തപുരത്ത് വെങ്ങാനൂരിൽ ജനിച്ചു. അച്ഛൻ പെരുങ്കാടുവിള വീട്ടിൽ അയ്യൻ, അമ്മ മാല. കുട്ടിക്കാലത്ത് കാളി എന്ന് വിളിക്കപ്പെട്ടിരുന്ന ഇദ്ദേഹം പുലയ സമൂഹത്തെ മനുഷ്യർക്ക് അയ്യൻ കാളിയായി. ആ കാലത്ത് പുലയ പറയ സമൂഹത്തെ മനുഷ്യരായി പോലും പരിഗണിച്ചിരുന്നില്ല. സമൂഹത്തിൽ നിന്നും എല്ലാ തരത്തിലും പുറത്താക്കപ്പെട്ടവരായിരുന്നു ഈ സമൂഹം. ആ കാലത്ത് ദളിതർക്ക് നടക്കാൻ പോലും പറ്റില്ല, പൊതു കിണറിൽ നിന്നും വെള്ളമെടുക്കരുത്, ക്ഷേത്രങ്ങളും സ്കൂളുകളും പൂട്ടിയിട്ട വാതിലുകൾ. വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ അനീതികൾ എല്ലാം കണ്ട് വളർന്ന കുഞ്ഞ് ഭയപ്പെടാതെ വെറുമൊരു കീഴടങ്ങലല്ല, ചോദ്യങ്ങൾ ചോദിക്കുവാൻ തുടങ്ങുകയും ചെയ്തു. നവോത്ഥാന നായകന്മാർ എല്ലാം ഈ രീതിയിൽ തന്നെയാണ് തുടർന്നു വന്നത്. ബ്രഹ്മാനന്ദ ശിവയോഗി പറഞ്ഞത് മനസ്സാണ് ദൈവം എന്നാണ്. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പൊരുതിയ മഹാൻ, വിഗ്രഹാരാധനയെ എതിർത്ത പുരുഷസിംഹം, നിരീശ്വരവാദ തത്വങ്ങൾ പ്രചരിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് ശ്രീ വാഗ്ഭടാനന്ദൻ. അതുപോലെ തന്നെ എണ്ണമറ്റ ഹിന്ദു സന്യാസികളിൽ നിന്നും ഭിന്നമായ പരിവേഷം ഉൾക്കൊണ്ട മഹാനാണ് ശ്രീ നാരായണ ഗുരു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് ഫെബ്രുവരി മാസം ഇരുപതാം തീയതി ശിവരാത്രി ദിനത്തിൽ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിക്കൊണ്ട് ഒരു മാനവിക മഹാവിപ്ലവത്തിൻ്റെ നാന്ദി കുറിച്ചു. ആ അവസരത്തിൽ ഗുരുമുഖത്ത് നിന്ന് മുഴങ്ങിയ മഹാമന്ത്രം ഗുരുവിൻ്റെ ആധ്യാത്മികവും സാമൂഹികവും സാംസ്കാരികവുമായ അവതാര ഉദ്ദേശം വെളിപ്പെടുത്തുന്ന ദിവ്യ കാഹളമായിരുന്നു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവ്വതും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഈ വിശ്വ മാനവിക മന്ത്രം പിന്നീട് ഗുരു തീർത്ത ശ്രീകോവിലിൻ്റെ ഭിത്തിയിൽ ഗുരു തന്നെ എഴുതി വെക്കുകയും ചെയ്തു. നവോത്ഥാനത്തിനു വേണ്ടി ശബ്ദമുയർത്തിയ ശ്രീനാരായണ ഗുരു ചട്ടമ്പിസ്വാമികൾ ഈ മണ്ണിലുണ്ടായിരുന്ന കാലത്ത് തന്നെയാണ് അടിച്ചമർത്തപ്പെട്ടവരുടെ ശബ്ദമായി അയ്യങ്കാളിയും ഉയർന്നു വന്നത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതവും പോരാട്ടങ്ങളും ഓർത്തെടുത്തുകൊണ്ട് നമുക്ക് ഈ അനുസ്മരണ യാത്ര തുടരാം. വളരെ ചെറുപ്പത്തിൽ തന്നെ അനീതികൾ കണ്ടു വളർന്ന കുട്ടി ഒട്ടും ഭയപ്പെട്ടില്ല. അവൻ ശക്തമായ ശരീരവും ഉറച്ച മനസ്സും തൻ്റെ ആയുധങ്ങളാക്കി ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അയ്യങ്കാളി സാധു ജനപരിപാലന സംഘം സ്ഥാപിച്ചു.
വിദ്യാഭ്യാസം, തൊഴിലവകാശം, സാമൂഹിക ഐക്യം എന്നിവയായിരുന്നു ഈ സഭയുടെ ലക്ഷ്യങ്ങൾ. അയ്യങ്കാളി പറഞ്ഞു, വിദ്യാഭ്യാസമില്ലെങ്കിൽ അടിമത്തം ഒരിക്കലും അവസാനിക്കില്ല. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനും അദ്ദേഹം പ്രാധാന്യം നൽകി. ഗ്രാമങ്ങളിൽ നടന്ന സംഗമങ്ങളും പ്രസംഗങ്ങളും സമൂഹത്തെ ഉണർത്തി. ഈ സഭ വെറുമൊരു സംഘടനയല്ല, മറിച്ച് ഒരു ജനതയുടെ ശാക്തീകരണത്തിനുള്ള അടിത്തറയായി മാറി. നാട്ടുരാജ്യമായ തിരുവിതാംകൂറിലെ അടിച്ചമർത്തപ്പെട്ട ജനതയുടെ പുരോഗതിക്കായി എന്നും പ്രവർത്തിച്ചു. കൃഷി ചെയ്യാൻ ജന്മിമാർക്ക് വേണ്ട ഒരു ഉപകരണം മാത്രമാണ് ദളിതർ. ജന്മിമാരുടെ നെല്ലറകൾ നിറക്കാൻ അഹോരാത്രം പണിയെടുത്ത് കൂലി കൊടുക്കാതെ ചൂഷണം മാത്രം. മണ്ണിൽ കുഴികുത്തി അതിലില വെച്ച് കഞ്ഞി ഒഴിച്ചു കൊടുക്കും. ഡോക്ടർമാർ ശരീരം തൊട്ട് പരിശോധിക്കുകയില്ല. ഗുളികകൾ എറിഞ്ഞു കൊടുക്കും. പുതിയ വസ്ത്രങ്ങൾ വാങ്ങിയാൽ അതിൽ മണ്ണ് പുരട്ടി വൃത്തിഹീനമാക്കി വേണം ധരിക്കാൻ. ദുരിതപൂർണമായ ജീവിതം. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ തിരുവിതാംകൂറിൽ പൊതുമരാമത്ത് വകുപ്പ് പ്രവർത്തനം ആരംഭിച്ചു. തിരുവിതാംകൂറിൽ തെക്ക് വടക്ക് ഒരു പാത വിദേശികളായ എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു. ശ്രീമൂലം രാജാക്കന്മാർക്ക് റോഡിന്റെ ആവശ്യമില്ലായിരുന്നു. കാരണം അവരെ പല്ലക്കിൽ ചുമക്കുന്നവർക്കല്ലേ നടക്കേണ്ടത്. രണ്ടു തരം റോഡാണ് നിർമ്മിച്ചത്: രാജവീഥികൾ, ഗ്രാമവീഥികൾ. രാജവീഥികൾ പൊതുവഴികൾ, ഗ്രാമവീഥികൾ സ്വകാര്യ വഴികൾ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ എല്ലാ ജാതി മതസ്ഥർക്കും ഉപയോഗിക്കാൻ ഈ രാജവീഥി തുറന്നുകൊടുത്തു. ദളിതജാതിയിൽ ജനിച്ചവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചു. വിശേഷ വസ്ത്രങ്ങൾ ധരിച്ച് പ്രമാണിമാർ വില്ലുവണ്ടിയിൽ യാത്ര തുടർന്നു. യാത്രക്കിടയിൽപ്പെടുന്ന കീഴാളർ വഴിമാറിപ്പോകണം. ഈ ഗർവിനെ അതേ നാണയത്തിൽ നേരിടാൻ അയ്യങ്കാളി തീരുമാനിച്ചു. അയ്യങ്കാളി കാളവണ്ടി വാങ്ങി മുണ്ടും മേൽമുണ്ടും വെള്ള ബനിയനും കയ്യിൽ സ്വർണമോതിരവും തലപ്പാവും ധരിച്ച് പൊതുവീഥിയിലൂടെ സാഹസികമായ യാത്ര നടത്തി. സവർണർ യാത്ര തടഞ്ഞു. അയ്യങ്കാളി തൻ്റെ കയ്യിലുണ്ടായിരുന്ന മിന്നുന്ന കത്തി വലിച്ചൂരി വില്ലുവണ്ടിയിൽ നിന്നും ചാടിയിറങ്ങി സവർണരെ വെല്ലുവിളിച്ചു. അയ്യങ്കാളിയെ നേരിടാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹം ആരെയും കൂസാതെ തൻ്റെ വണ്ടിയാത്ര തുടർന്നു. അനുയായികൾ അകമ്പടി സേവിച്ചു. സ്വന്തം സമുദായത്തിൽപ്പെട്ടവർ പോലും അയ്യങ്കാളിയെ യജമാനനെന്ന് വിളിച്ചുപോയി. അയ്യങ്കാളി ആരാധ്യപുരുഷനായി. ഇതാണ് പ്രസിദ്ധമായ വില്ലുവണ്ടി യാത്ര. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് പ്രസ്തുത യാത്ര നടത്തിയത്. അയ്യങ്കാളി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, ഈ ദേശത്തിന്റെ വഴികൾ എല്ലാവർക്കുമുള്ളതാണ്. ഇവിടെ നമുക്കും അവകാശമുണ്ട്. ആ വില്ലുവണ്ടി യാത്രാ ദിവസം കാളവണ്ടിയുടെ ചക്രങ്ങൾ മാത്രമല്ല മുന്നോട്ട് പോയത്. മുഴുവൻ കേരളീയ സമൂഹത്തിന്റെ മനസ്സിലും സ്വാതന്ത്ര്യത്തിന്റെ വിത്ത് വിതച്ച ആത്മാഭിമാന സമരത്തിന്റെ തുടക്കമായിരുന്നു. വിദ്യാഭ്യാസമില്ലെങ്കിൽ അടിമത്തം ഒരിക്കലും അവസാനിക്കില്ല എന്ന അയ്യങ്കാളിയുടെ പ്രസിദ്ധമായ മുദ്രാവാക്യം നടപ്പിൽ വരുത്തുന്നതിനും അയ്യങ്കാളി മുന്നിട്ടിറങ്ങി. ഊരൂട്ടമ്പലത്തിലെ സർക്കാർ സ്കൂളിൽ ദളിത് കുട്ടികളെ പ്രവേശിപ്പിക്കാൻ അയ്യങ്കാളി ശ്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ പൂജാരി അയ്യൻ എന്നയാളുടെ എട്ട് വയസ്സുള്ള മകൾ പഞ്ചമിയെയും കൂട്ടി അയ്യങ്കാളിയും സംഘവും സ്കൂളിലെത്തി. അധ്യാപകന്റെ തടസ്സവാദം തള്ളിക്കൊണ്ട് അയ്യങ്കാളി കുട്ടിയെ ബെഞ്ചിലിരുത്തി. പഞ്ചമി എന്ന ദളിത് പെൺകുട്ടി തൊട്ട ആ പള്ളിക്കൂടം അന്ന് രാത്രി തന്നെ സവർണർ തീവെച്ച് നശിപ്പിച്ചു. ഒടുവിൽ ദളിത് കുട്ടികൾക്ക് സ്കൂളിന്റെ വാതിൽ തുറന്നു. ആ ദിവസം കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഒരു വഴിത്തിരിവായി. പിന്നീട് വന്ന ക്ഷേത്രപ്രവേശന സമരങ്ങൾക്കും തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്കും ഈ വിജയം വലിയ പ്രചോദനമായി. കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരം ഈ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടു കിടക്കുന്നു. പാഠമില്ലെങ്കിൽ പാടത്തേക്കുമില്ല എന്നതായിരുന്നു മുദ്രാവാക്യം. ദളിത് കുട്ടികളെ സ്കൂളിലേക്ക് കയറ്റിയില്ലെങ്കിൽ ദളിത് സ്ത്രീകൾ പാടത്തും ഇറങ്ങുകയില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കർഷക തൊഴിലാളി സമരം ആരംഭിച്ചു. അയ്യങ്കാളിയുടെ ഈ സമരവും വിജയത്തിലാണ് കലാശിച്ചത്. ദളിതർക്ക് പള്ളിക്കൂടത്തിലുള്ള പ്രവേശനത്തിനുള്ള ഉത്തരവായി. ജന്മിമാരുടെ പത്തായത്തിൽ നെല്ല് നിറയണമെങ്കിൽ ദളിത് സ്ത്രീകൾ പാടത്തിറങ്ങണം. സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അയ്യങ്കാളി മുന്നിട്ടിറങ്ങി. തൻ്റെ ജാതിയിലുള്ള സ്ത്രീകൾ മുലക്കച്ചയണിഞ്ഞ് നടക്കുവാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. അതുപോലെ തന്നെ അടിമത്തത്തിന്റെ അടയാളമായ കഴുത്തിൽ കല്ലയും മാലയും കാതിൽ ഇരുമ്പ് വളയും ധരിക്കണം എന്ന ജാതി വിശ്വാസങ്ങളെ ധിക്കരിക്കുവാൻ അയ്യങ്കാളി നേതൃത്വം നൽകി. ജാതിയുടെ അടയാളമായ കഴുത്തിലെ കല്ലയും മാലയും കാതിലെ ഇരുമ്പ് വളയും ഉപേക്ഷിക്കാൻ അയ്യങ്കാളി ആഹ്വാനം നൽകി. ആഹ്വാനം കേട്ട സ്ത്രീകൾ ആവേശത്തോടെ കല്ലയും മാലയും വലിച്ചെറിഞ്ഞു. വിപ്ലവകരമായ സാമൂഹ്യ മുന്നേറ്റമായിരുന്നു കല്ലമാല സമരം. അതുപോലെ തന്നെ അയ്യങ്കാളി പ്രഖ്യാപിച്ചു, കല്ലായ ദൈവത്തിന് കാണിക്ക വെക്കാതെ ആ പണം കൊണ്ട് നിന്റെ കുട്ടിക്ക് ആഹാരം വാങ്ങിക്കൊടുക്കൂ. നിന്നെ കൊല്ലുമ്പോൾ നിന്നെ രക്ഷിക്കാത്ത ദൈവം നിനക്കെന്തിന്? ഇതെല്ലാം അയ്യങ്കാളിയുടെ പ്രഖ്യാപനങ്ങളായിരുന്നു. അയിത്താചാരണത്തിന്റെ വക്താക്കൾ ഈ കല്ലമാല സമരത്തെ ധിക്കാരമായി കണ്ട് അയ്യങ്കാളിയെ അനുസരിച്ച സാധുജനങ്ങളെ അവർ വേട്ടയാടി. സ്ത്രീകളുടെ മുലക്കച്ചകൾ മാടമ്പിമാർ വലിച്ചുകീറി. പിതാവിനും സഹോദരനും മുമ്പിൽ ക്രൂരമായ മർദ്ദനം. മർദ്ദിത ജനവിഭാഗങ്ങൾ പ്രത്യാക്രമണത്തിന് തയ്യാറായി. തിരുവിതാംകൂറിലെ വിവിധ പ്രദേശങ്ങൾ കലാപഭൂമിയായി മാറി. രക്തച്ചൊരിച്ചൽ ഭീകരമായി. പക്ഷേ സമരം വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ അഞ്ചിന് മഹാത്മാ അയ്യങ്കാളിയെ തിരുവിതാംകൂർ ശ്രീമൂലം പ്രജാസഭയിൽ പ്രജാസഭ മെമ്പറായി നാമനിർദ്ദേശം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ട് കൂടിയ പ്രജാസഭയുടെ യോഗത്തിൽ അയ്യങ്കാളി പ്രസംഗിച്ചു. സഭയിൽ ദളിതർക്ക് വേണ്ടി ശക്തിയായി വാദിച്ചു. പൊതുവഴി നടക്കാനും വിദ്യാഭ്യാസം നേടാനും പൊതുസൗകര്യങ്ങൾ എല്ലാവർക്കും ലഭ്യമാക്കാനും അയ്യങ്കാളി സഭയിൽ ആവശ്യപ്പെട്ടു. സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സഭയിൽ പോരാടി. അന്തിമ ചടങ്ങുകൾ നടത്താനുള്ള അവകാശം നേടിയെടുത്തു. ജലാശയങ്ങളിൽ പ്രവേശനം നൽകി. സമത്വത്തിനു വേണ്ടി പൊരുതാത്തവർക്ക് സ്വാതന്ത്ര്യത്തിന്റെ രുചി അറിയാനാവില്ല എന്ന് പഠിപ്പിച്ചു. രണ്ട് ശക്തമായ ധാരകൾ ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും. കേരളം കണ്ട നവോത്ഥാനത്തിന്റെ രണ്ട് ശക്തമായ ധാരകളായിരുന്നു. ഗുരു ഗുരുദേവൻ പറഞ്ഞു, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന്. അപ്പോൾ സമത്വമില്ലാതെ ജീവിക്കാനാവില്ല എന്ന് അയ്യങ്കാളിയും പ്രഖ്യാപിച്ചു. ഈ രണ്ട് മഹാന്മാരുടെ സന്ദേശങ്ങളാണ് കേരള നവോത്ഥാനത്തിന് കരുത്തേകിയത്. ഓർമ്മ ദിവസങ്ങളിൽ മാത്രം അനുസ്മരിക്കേണ്ട ഒരു പേരല്ല മഹാത്മാ അയ്യങ്കാളിയുടെ എന്നത്. ആധുനിക സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി അയ്യങ്കാളി നടത്തിയ ഇടപെടലുകൾ ചരിത്രത്തിൽ സമാനതകളില്ലാത്തതാണ്. ഐതിഹാസികമായിരുന്നു ആ ജീവിതം. വീരോചിതങ്ങളായിരുന്നു ആ പോരാട്ടങ്ങൾ. കേരളത്തിന്റെ സ്പാർട്ടക്സ് എന്നായിരുന്നു അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത്.
അദ്ദേഹം നടന്നു തീർത്ത വഴികളും ഏറ്റെടുത്ത പോരാട്ടങ്ങളും അദ്ദേഹം തച്ചു തകർത്ത അനാചാരങ്ങളും വിലയിരുത്തുമ്പോൾ ആ വിശേഷണങ്ങൾക്ക് ഒട്ടും അതിശയോക്തി ഇല്ലെന്ന് കാണാനാവും. സഞ്ചാര സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസം, ചന്തകളിൽ പ്രവേശനം, വസ്ത്രധാരണം, സംഘടിക്കാൻ അവകാശം തുടങ്ങി മനുഷ്യന്റെ ഏറ്റവും വലിയ അടിസ്ഥാനപരമായ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ളതായിരുന്നു അയ്യങ്കാളിയുടെ പോരാട്ടങ്ങൾ. അവകാശങ്ങൾ നേടിയെടുക്കാൻ അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ ഇന്നും തുടരുകയാണ്. മേലാളന്മാരുടെ തുറിച്ച നോട്ടങ്ങളിൽ നിന്നും രക്ഷ നേടാൻ തൻ്റെ കൈകൾ കൊണ്ട് മാറുമറച്ചെന്ന കുറ്റത്തിന് കീഴാളരുടെ മുലയറുത്തെറിഞ്ഞ വരേണ്യവർഗത്തെയാണ് അയ്യങ്കാളി മുട്ടുകുത്തിച്ചത് എന്ന് നമ്മൾ ഓർക്കണം. അയ്യങ്കാളി ഒരു ജീവിത കഥാപാത്രമല്ല, നമ്മുടെ ഇന്നത്തെ സ്വാതന്ത്ര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും അടിസ്ഥാനമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഊരൂട്ടമ്പലം സർക്കാർ സ്കൂളിന് ബഹുനില കെട്ടിടം നിർമ്മിച്ച് അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ എന്ന് നാമകരണം ചെയ്തു. വിദ്യാഭ്യാസം ജാതിമത ചിന്തകൾക്കപ്പുറമായിരിക്കണമെന്ന് ഒരു ജനതയ്ക്ക് ആഹ്വാനം ചെയ്ത മഹാത്മാ അയ്യങ്കാളിക്ക് കേരള സർക്കാരിൻ്റെ അംഗീകാരം. അയ്യങ്കാളി നടത്തിയ ഐതിഹാസികമായ പോരാട്ടങ്ങൾക്ക് വിദ്യാഭ്യാസത്തിൽ ഒരു ജനതയുടെ ദിശ തന്നെ മാറ്റിമറിച്ചതാണ് പഞ്ചമിയുടെ സ്കൂൾ പ്രവേശനം. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ വില്ലുവണ്ടിയിൽ വന്നിറങ്ങിയ അയ്യങ്കാളി പഞ്ചമിയുടെ കയ്യും പിടിച്ച് സ്കൂളിലേക്ക് വന്നതിൻ്റെ ഓർമ്മക്കായി സ്കൂളിൽ പഞ്ചമി സ്മാരക മ്യൂസിയവും ഒരുക്കിയിട്ടുണ്ട്. അന്ന് പഞ്ചമി കയറിയതിൻ്റെ ഭാഗമായി പ്രമാണിമാർ കത്തിച്ച സ്കൂളിൽ അവശേഷിച്ച പകുതി കത്തിയ ബെഞ്ച് ഉൾപ്പെടെ മ്യൂസിയത്തിൽ ഇന്ന് കാണാം. ജനങ്ങൾക്ക് കേവലം ചില ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുക എന്നത് മാത്രമല്ല, മറിച്ച് തൊഴിലാളി വിരുദ്ധമായ ഭരണകേന്ദ്രത്തെ തിരുത്തുകയും അധ്വാനവർഗത്തെ അംഗീകരിക്കുന്ന ഭരണകേന്ദ്ര സ്ഥാപനത്തിന്റെ ഭാഗമാകുകയും ചെയ്യുക എന്ന ലക്ഷ്യം അയ്യങ്കാളിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. മഹാത്മാ അയ്യങ്കാളി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ടാം തീയതി ബുധനാഴ്ച എഴുപത്തിയേഴാമത്തെ വയസ്സിൽ അന്തരിച്ചു. സാമൂഹ്യ പരിഷ്കർത്താവ്, വിദ്യാഭ്യാസ വിചക്ഷണൻ, സാമ്പത്തിക വിദഗ്ധൻ, നിയമനിർമ്മാതാവ്, വിപ്ലവ നേതാവ് എന്നീ നിലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച മഹാത്മാ അയ്യങ്കാളിയുടെ വിപ്ലവ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.